ഹരേ കൃഷ്ണ. ഓം ശ്രീ മാത്രേ നമ. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ ആറാം ദിവസമായ ഇന്ന് ആദിപരാശക്തിയുടെ ഉഗ്രരൂപങ്ങളിലൊന്നായ കാർത്യായനി ദേവിയെയാണ് ആരാധിക്കുന്നത്. മഹിഷാസുരനെ നിഗ്രഹിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കാനായി അവതാരമെടുത്ത മഹാദേവിയുടെ രൗദ്രഭാവമാണ് ശ്രീ കാർത്യായനി ദേവി. ഭക്തരുടെ പ്രാർത്ഥന കേട്ട് അവർക്ക് അനുഗ്രഹവും അഭയവും നൽകുന്ന കാരുണ്യമൂർത്തിയാണ് ദേവി കാർത്യായനി. ഇനി വളരെ പ്രസിദ്ധമായ കാർത്യായനി ദേവിയുടെ അവതാരത്തിന് പിന്നിലെ ഐതിഹ്യം എന്തെന്ന് പറയാം. കഥാഗോത്രത്തിൽ ജനിച്ച കാത്യൻ എന്നു പേരായ ഒരു മഹർഷി പണ്ട് ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. ആദിപരാശക്തി തന്റെ മകളായി ജനിക്കണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. ദേവിയെ പ്രീതിപ്പെടുത്താനായി കഠിനമായ തപസ് ആരംഭിച്ചു. അതേ കാലഘട്ടത്തിൽ തന്നെ മഹിഷാസുരൻ എന്ന അസുരന്റെ ക്രൂരതകൾ മൂലം ലോകം കടുത്ത ദുരിതത്തിലുമായിരുന്നു. ദേവന്മാർ പോലും ഈ ഭീകരനായ അസുരന്റെ മുന്നിൽ നിസ്സഹായരായി. ഇങ്ങനെ കഷ്ടതയനുഭവിച്ച ദേവന്മാർ ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെ അഭയം പ്രാപിച്ചു. മഹിഷാസുരന്റെ ക്രൂരതകൾ മനസ്സിലാക്കിയ ത്രിമൂർത്തികൾ തങ്ങളുടെ കോപാഗ്നിയിൽ നിന്നും ഒരു ദിവ്യ തേജസ് സൃഷ്ടിച്ച് മറ്റു ദേവന്മാരുടെ ശക്തിയും ഈ തേജസ്സിൽ ലയിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ത്രിമൂർത്തികളുടെ തേജസ്സും ദേവന്മാരുടെ ശക്തിയും ചേർന്ന സംയുക്ത ഊർജം കാത്യമഹർഷിയുടെ ആശ്രമത്തിൽ ഒരു പെൺകുഞ്ഞായി അവതരിച്ചു. കാത്യമഹർഷിയുടെ പ്രാർത്ഥനയുടെ ഫലമായും അദ്ദേഹത്തിന്റെ മകളായി ജനിച്ചതിനാൽ ദേവിക്ക് കാർത്യായനി അഥവാ കാത്യായിനി എന്ന പേരും ലഭിച്ചു. വിശുദ്ധിയിലേക്ക് പ്രയാണം ചെയ്യുന്നവൾ എന്നാണ് കാർത്യായനി ദേവിയുടെ അർത്ഥം. ദേവിയെ ആരാധിക്കുന്നവരും വിശുദ്ധിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. കന്യകമാരുടെ സ്വയംവര ദേവത കൂടിയാണ് കാത്യായനി. വിവാഹ തടസ്സം നേരിടുന്നവർ ദേവി കാത്യായനിയെ വിധിയാം വണ്ണം വ്രതമെടുത്ത് പ്രസാദിപ്പിച്ചാൽ ഫലം ഉറപ്പാണ്. ചതുർഭുജയായ ദേവി പുഷ്പവും വാളും അഭയമുദ്രകളും ധരിച്ച് സിംഹവാഹിനിയായി വരുന്നതാണ് കാർത്യായനി രൂപം. സർവൈശ്വര്യദായികയാണ് ദേവി കാർത്യായനി.
യാ ദേവി സർവഭൂതേഷു മാ കാർത്യായനി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഇങ്ങനെയാണ് കാർത്യായനി ദേവി സ്തുതി. വ്യാഴഗ്രഹത്തിന്റെ അധിപ കൂടിയാണ് ദേവി കാർത്യായനി. ദേവിയെ ആരാധിക്കുന്നതിലൂടെ വ്യാഴഗ്രഹ ദോഷങ്ങൾ അകലുകയും അനുകൂല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നവരാത്രിയുടെ ആറാം ദിവസമായ ഇന്ന് എല്ലാവരും ദേവി കാർത്യായനിയെ ഉപാസിച്ച് എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. ഏവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. ഓം ദേവി കാർത്യായന്യേ നമഃ.